നമസ്കാരം, ടോഷ്മാസ് കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാൻ ടോഷ്മ. ഞാൻ ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത് സാമ്പാർ പൊടി ഉപയോഗിക്കാതെ നമ്മൾ തയ്യാറാക്കുന്ന ഒരു സാമ്പാറാണ്. പണ്ടൊക്കെ നമുക്ക് സാമ്പാർ തയ്യാറാക്കാനായിട്ട്, ഇപ്പോഴും നമുക്ക് സാമ്പാർ തയ്യാറാക്കാൻ അറിയാം, പക്ഷേ സാമ്പാർ പൊടി ഒരു മസ്റ്റായേക്കുവാണ്. നമുക്ക് സാമ്പാർ പൊടി ഇല്ലാതെയും നമുക്ക് സാമ്പാർ തയ്യാറാക്കാം. നമ്മൾ ഈ ഓണക്കാലത്ത് എങ്ങനെയാണ് നല്ല ഒരു സാമ്പാർ പെട്ടെന്ന് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പരിപ്പും അതുപോലെ സാമ്പാർ കഷ്ണങ്ങൾ എല്ലാം ചേർത്ത് കുറച്ച് ഉപ്പും അതുപോലെ സവോളയും പച്ചമുളകും ചേർത്ത് വേവിച്ച് വെച്ചേക്കുന്നതാണിത്. ഇതിൻ്റെ ഉള്ളിൽ മുരിങ്ങയ്ക്കയുണ്ട്, ബീൻസുണ്ട്, വഴുതനങ്ങയുണ്ട്, തക്കാളി, പടവലങ്ങ, വെള്ളരിക്ക, അതുപോലെ ക്യാരറ്റ്, മത്തങ്ങ എല്ലാനും ഉണ്ട്. സാമ്പാറിന് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന എല്ലാ പച്ചക്കറികളും ഉണ്ട്. അതെല്ലാം ചേർത്ത് പരിപ്പും ചേർത്ത് ഉപ്പും ചേർത്ത് അതുപോലെ സവോളയും പച്ചമുളകും ചേർത്ത് വേവിച്ച് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് ഇവിടെ മുളക് പൊടിയുണ്ട് ഒരു ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, അതുപോലെ മഞ്ഞൾപ്പൊടിയുണ്ട് ഒരു ടീസ്പൂൺ, കടുക് പൊട്ടിക്കാനായിട്ട് ഉലുവ, കടുക്, അതുപോലെ വെളിച്ചെണ്ണ, പിന്നെ നമുക്ക് കായപ്പൊടിയുണ്ട്, വറ്റൽമുളകുണ്ട്, ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, കറിവേപ്പിലയുണ്ട്, പുളിയുണ്ട്, ശർക്കരയുണ്ട്, ഉപ്പുണ്ട്. ഇത്രയാണ് നമുക്ക് ഈ സാമ്പാർ തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ചേരുവകൾ. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഈ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ചേർക്കാം. ഉലുവ പൊട്ടിക്കണം. ചൂടായ പാനായിരുന്നു. ഉലുവ ചേർത്ത് പൊട്ടിയ ശേഷം നമുക്ക് കടുക് ചേർക്കണം. സാമ്പാർ ആയതുകൊണ്ട് തന്നെ കായപ്പൊടിയും അതുപോലെ ഉലുവയുടെയൊക്കെ ടേസ്റ്റ് കുറച്ച് മുന്നേ നിൽക്കണം, എന്നാലാണ് സാമ്പാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാ ഉലുവ മൂത്തു. നമുക്കിനി കടുക് ചേർക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണിത്, ഇതും ചേർക്കാം. ഇതാ കടുക് പൊട്ടിക്കഴിഞ്ഞു. നമുക്കിനി ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. അതുപോലെ തന്നെ വറ്റൽമുളകും ചേർക്കാം. ഇതാ ഈ ചുമന്നുള്ളി മൂത്തിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ഒന്ന് വാടുമ്പോഴത്തേക്കും നമുക്ക് മല്ലിപ്പൊടിയാണ്, ഇത് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തു വച്ചേക്കുന്നതാണ്. അതുപോലെ അത് ചേർക്കാം, ഇളക്കാം കരിയാതെ. നമുക്ക് മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഉണ്ട്, ഇതും ചേർക്കാം. മഞ്ഞൾപ്പൊടിയുണ്ട് ഒരു ടീസ്പൂൺ. ഇനി ഇതിലേക്ക് കായപ്പൊടിയാണ്, കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കായപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് ഇത് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്നതാണ് സാമ്പാർ കഷ്ണങ്ങളും അതുപോലെ പരിപ്പും എല്ലാം കൂടി ഒരുമിച്ച് ഇത് ചേർത്ത് കൊടുക്കാം.
ഇതിൽ സവോളയും അതുപോലെ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ലാസ്റ്റ് ആണ് ഇട്ടത്. എല്ലാം ആദ്യം തന്നെ ഇട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒത്തിരി വെന്തങ്ങ് ഉടഞ്ഞു പോകുമല്ലോ. അങ്ങനെ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഇട്ട് വേവിക്കുകയാണ് ചെയ്തത്. ഉപ്പ് കുറവാണ്, നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് വാളൻപുളി കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ട് അരിച്ചു വെച്ചേക്കുന്നതാണ്, ഇതും ചേർക്കാം. ഇനി നമുക്ക് ശർക്കര ചേർക്കണം. ഈ ശർക്കര മുഴുവനും ചേർക്കാം. ശർക്കര സാമ്പാറിൽ ചേർക്കുമ്പം അതിൻ്റെ മധുരമൊന്നും ആവില്ല, അല്ലാതെ തന്നെ അതിൻ്റെ പുളിയും ഉപ്പും ഒക്കെ കൂടി ഒന്ന് ക്രമീകരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര ചേർക്കുന്നത്. അല്ലെങ്കിൽ ഇഡ്ഡലിക്കൊക്കെ കഴിക്കാനായിട്ടുള്ള ആ സാമ്പാറിൽ നമുക്ക് ശർക്കര ചേർക്കുന്നത് നല്ലതാണ്. ഉപ്പും അതുപോലെ പുളിയും മസാലകളും എല്ലാം കറക്റ്റായിട്ടിരിക്കുമ്പോൾ സാമ്പാർ മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. അത്രയും നല്ല ചൊടിയുള്ള നല്ല ഉശിരുള്ള സാമ്പാറാണ്. ഇത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. അതുപോലെ ഗ്രേവിയൊക്കെ പാകത്തിന് കുറുകിയതാണ്. നമ്മൾ വെണ്ടയ്ക്കയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് കുറുകി കിട്ടും നമുക്ക്. പരിപ്പൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ പോരാത്തതിന്. ഈ സാമ്പാർ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കണം. നമുക്ക് ഈ സാമ്പാർ നമുക്കറിയാം നല്ല ഹെൽത്തിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ പച്ചക്കറികളെല്ലാം കഴിക്കാൻ മടിയുള്ള ആൾക്കാർക്ക് പോലും സാമ്പാർ കഴിക്കാൻ ഇഷ്ടമായിരിക്കും. അപ്പം ഈ പച്ചക്കറികളെല്ലാം ചേർത്ത് നമ്മൾ വേവിക്കുന്നതായതുകൊണ്ട് ഇതിൻ്റെ എല്ലാം ഗുണം നമുക്ക് ഈ സാമ്പാറിൽ കിട്ടും. അപ്പം ഇത് നന്നായിട്ട് തിളച്ചു, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് തീ നിർത്താം. നിങ്ങൾക്ക് വീടുകളിൽ സാധാരണയായിട്ട് തയ്യാറാക്കുമ്പം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയാണ് ഈ സാമ്പാർ തയ്യാറാക്കുന്നത്. ഈ രീതിയിൽ സാമ്പാർ പൊടിയൊന്നുമില്ലാതെ നിങ്ങളൊന്ന് സാമ്പാർ ഈ ഓണക്കാലത്ത് വീടുകളിൽ തയ്യാറാക്കി നോക്കണം.